എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ളവർ ജനുവരി 10-ന് ശേഷം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
റേഷൻ കടയിലെ സ്റ്റോക്ക് വിവരങ്ങൾ കടയുടമ ഇനി വെറുതെ പറഞ്ഞാൽ പോരാ, ബോർഡിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശം നൽകി. സംസ്ഥാനത്തെ പല റേഷൻ കടകളിലെ സ്റ്റോക്കുകളിലും ഇ-പോസ് ബില്ലിങ്ങിലും വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കരിഞ്ചന്ത തടയുക എന്ന ലക്ഷ്യവുമായി നടപടി ശക്തമാക്കിയത്. അതാത് ദിവസത്തെ സ്റ്റോക്കുകൾ കാണാൻ കഴിയുന്ന വിധത്തിൽ റേഷൻ കടയ്ക്ക് മുമ്പിൽ എഴുതി പ്രദർശിപ്പിക്കണം. ഇത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ റേഷനിംഗ് ഇൻസ്പെക്ടറുടെ പരിശോധനകൾ ഉണ്ടാകും. റേഷൻ കടകളിൽ സ്റ്റോക്ക് ലിസ്റ്റ് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതാണ്. എന്നാൽ അത് പ്രദർശിപ്പിക്കാതെ തട്ടിപ്പിനുള്ള ഉപാധിയാക്കുന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി കർശനമാക്കിയത്. കാർഡുടമകൾക്ക് അർഹതപ്പെട്ട വിവരം പല കടകളിൽ നിന്നും നൽകുന്നില്ല എന്ന വ്യാപക പരാതിയുണ്ട്. വാങ്ങാത്ത റേഷൻ സാധനങ്ങൾ ബില്ലിൽ രേഖപ്പെടുത്തി മറിച്ച് വിൽക്കുക, ബില്ലിലെ അളവിൽ നിന്നും കുറച്ച് കൊടുക്കുക തുടങ്ങിയ ക്രമക്കേടുകൾ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത് ഇപ്പോൾ 6 ഇനം അരിയാണ് എന്ന് പറയാം. യഥാർത്ഥത്തിൽ 3 ഇനം അരി തന്നെയാണ്. അതായത് പച്ചരി, മട്ടരി, പുഴുങ്ങലരി. ഇവ നമുക്കിപ്പോൾ കൂടുതലായും സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഫോർട്ടിഫൈഡ് ചെയ്ത അരിയാണ്. 3 അരികളിലും സമ്പുഷ്ടീകരിച്ചതും സമ്പുഷ്ടീകരിക്കാത്തതുമായ അരികൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇത് ബില്ലിൽ പ്രത്യേകം രേഖപ്പെടുത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പല റേഷൻ കടകളിലും മുൻപുള്ള സ്റ്റോക്ക് നിലവിൽ ഉള്ളതിനാൽ സ്റ്റോക്കുള്ള അരിയും വിൽക്കാമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചതിനെ തുടർന്നാണ് ഇത് ഇങ്ങനെ. 2024 മാർച്ചോടെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലെയും പൂർണ്ണമായും സമ്പുഷ്ടീകരിച്ച അരിയായിരിക്കും വിതരണം ചെയ്യുക എന്നാണ് കേന്ദ്ര സർക്കാർ നേരത്തെ അറിയിച്ചിട്ടുള്ളത്. എന്താണ് സമ്പുഷ്ടീകരിച്ച അരി എന്നുള്ളതും അതുകൊണ്ടുള്ള ഗുണം എന്താണ് എന്നും പല ആളുകളുടെയും സംശയമാണ്. മുമ്പ് നമ്മളിത് വ്യക്തമാക്കിയിട്ടുണ്ട്. അരിയിൽ ഇരുമ്പ്, ഫോളിക് ആസിഡ്, വിറ്റാമിൻ B12 എന്നിവ ചേർത്ത് വെളുത്ത അരി രൂപത്തിൽ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഫോർട്ടിഫൈഡ് റൈസുകൾ ബാക്കിയുള്ള യഥാർത്ഥ അരിയിൽ മിക്സ് ചെയ്യുന്നതാണ് ഇത്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അരികളിൽ അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പ്രത്യേകിച്ച് മട്ട അരിയിൽ അതിൽ വെള്ള അരി കലർന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അത് പച്ചരിയല്ല, അത് സമ്പുഷ്ടീകരിച്ച അരിയാണ്. ഈ അരി കഴിക്കുന്നതിലൂടെ വിളർച്ച പോലുള്ള അസുഖങ്ങൾ ഒഴിവാക്കാൻ കഴിയും എന്നാണ് വിദഗ്ധർ പറയുന്നത്. 2022 ഏപ്രിലിൽ സമ്പുഷ്ടീകരിച്ച അരി വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമ്പോൾ ഇത് 90-ലധികം രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയിരുന്നു. 2024 മാർച്ചോടെ രാജ്യത്തെ എല്ലാ റേഷൻ കടകളിലൂടെയും സമ്പുഷ്ടീകരിച്ച അരി വിതരണം ചെയ്യാനാണ് തീരുമാനം. എന്നാൽ സമ്പുഷ്ടീകരിച്ച അരിയെ വിമർശിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. സമ്പുഷ്ടീകരിച്ച അരി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന മറുവാദമാണ് നിലനിൽക്കുന്നത്. എന്തായാലും റേഷൻ കടകളിലൂടെ ഇനി മുതൽ സമ്പുഷ്ടീകരിച്ച അരിയായിരിക്കും കൂടുതലും ലഭിക്കുക.
റേഷൻ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്യാൻ അവസാന തീയതി 2024 മാർച്ച് 31 വരെയാണ്. സംസ്ഥാനത്ത് 99% പേരും രാജ്യത്ത് 98% പേരും ഇത് ഇതിനകം ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും റേഷൻ കാർഡിൽ പേരുള്ള ആളുകൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആ കാര്യം ഉടൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, ഭക്ഷ്യവകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ചില കണക്കുകൾ വന്നിട്ടുണ്ട്. ഭക്ഷ്യധാന്യം വാങ്ങാൻ റേഷൻ കാർഡിൽ രജിസ്റ്റർ ചെയ്ത സ്വന്തം നാട്ടിലെ റേഷൻ കടകളെ ഉപേക്ഷിച്ച് മറ്റുള്ള റേഷൻ കടകളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. പ്രതിമാസം ശരാശരി 22 ലക്ഷം പേരാണ് സ്വന്തം റേഷൻ കടകളിൽ നിന്നും ഭക്ഷ്യധാന്യം വാങ്ങാതെ മറ്റുള്ള റേഷൻ കടകളെ ആശ്രയിക്കുന്നത്. ഇഷ്ടമുള്ള റേഷൻ കടകളിൽ നിന്നും ഭക്ഷ്യധാന്യം വാങ്ങാനുള്ള പോർട്ടബിലിറ്റി സംവിധാനം നിലവിൽ വന്നതോടെയാണ് ഈ മാറ്റം. പോർട്ടബിലിറ്റി സംവിധാനം വന്നതോടെ റേഷൻ കടകൾ തമ്മിലുള്ള മത്സരവും കടുത്തിട്ടുണ്ട്. വിൽപ്പന കൂടുന്നതിനനുസരിച്ച് കമ്മീഷൻ വർദ്ധിക്കും എന്നതിനാൽ കൂടുതൽ കാർഡ് ഉടമകളെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുത്തി ഭക്ഷ്യധാന്യം നൽകുന്ന റേഷൻ വ്യാപാരികളും ഏറെയാണ്. കൃത്യമായ സ്റ്റോക്ക് ലഭിക്കാത്ത റേഷൻ കടകൾക്ക് വരുമാനം കുറയുന്ന സാഹചര്യവും ഉണ്ട്. ഏതൊരു റേഷൻ കടയിൽ നിന്നും ഭക്ഷ്യധാന്യം സ്റ്റോക്കില്ല എങ്കിൽ മറ്റൊരു റേഷൻ കടയിൽ നിന്നും വാങ്ങാനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഉള്ളത്. മിക്ക ആളുകൾക്കും ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇഷ്ടമുള്ള റേഷൻ കടകളിൽ നിന്നും ഭക്ഷ്യധാന്യം വാങ്ങാം. തിരക്ക് കുറഞ്ഞ റേഷൻ കടകൾ ഇതിനായി തിരഞ്ഞെടുക്കാം. മോശമായി പെരുമാറുന്ന റേഷൻ വ്യാപാരികളെ ഒഴിവാക്കാനും ഇതിലൂടെ കഴിയും. ജനുവരി മാസത്തെ റേഷൻ വിതരണം തുടരുകയാണ്. ഇപ്പോൾ 10 ദിവസത്തിലേക്ക് കടക്കുകയാണ്. ജനുവരി മാസത്തെ റേഷൻ എല്ലാ ആളുകളും ഉടനെ പോയി വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.